ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട്
എല്ലാവർക്കും സ്വാഗത.
എല്ലാവർക്കും സ്വാഗതം. അവന് നമ്മുടെ വീഡിയോ തമ്പനിയിൽ കണ്ട പോലെ തന്നെ കേട്ടോ. ഞങ്ങൾ എന്താ എന്തിനാണ് ഈ ചാനൽ തുടങ്ങി എന്ന്, ഞാൻ ഞാൻ എന്തിന് ഈ ചാനൽ തുടങ്ങി എന്ന് എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ വന്നിട്ടുണ്ടാവും. Rasheena entertainment പറഞ്ഞിട്ട് എനിക്കൊരു മൂന്ന് വർഷം മുമ്പ് ഒരു ചാനൽ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ നല്ല ആക്റ്റീവായിട്ട് വീഡിയോസൊക്കെ ഉണ്ടാക്കി ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. എന്തൊക്കെ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ Rasheena entertainment ആണ് എൻ്റെ ഇൻസ്റ്റ I ഡിയും. ഇൻസ്റ്റ അങ്ങനെ ഫോളോ ചെയ്തു. യൂട്യൂബ് ഞാൻ നിർത്തി. വേറൊന്നുമല്ല, ആ യൂട്യൂബ് ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇക്കാക്ക് ഇങ്ങനെ അസുഖമാണെന്ന് പെട്ടെന്ന് അറിയുന്നത്. അപ്പോൾ മാനസികമായും മൊത്തം ഞാൻ തകർന്നു പോയി. പിന്നെ നമുക്ക് നമ്മൾ തകർന്നാൽ പിന്നെ പോയില്ലേ, പിന്നെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ അത് വിട്ടു, അത് കണ്ടിന്യൂ ചെയ്തില്ല, അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ചാനൽ എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ ഞാൻ വിട്ടുപോയി. ഡിലീറ്റ് ചെയ്യാൻ പറ്റാതെ എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി. അപ്പൊ ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുണ്ട് അത്. ഏഹ് അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോ എൻ്റെ വീഡിയോസുകൾ. നല്ല ആക്റ്റീവായിട്ട് നല്ലപോലെ വീഡിയോ ഒക്കെ എടുത്ത് പോവുമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇക്കാക്ക് അസുഖം വന്നത്. അതോടുകൂടെ ഞാൻ തകർന്നു. ഞാൻ തകർന്നാൽ പിന്നെ പോയി. ഇപ്പോഴും എൻ്റെ ഒരു ഇതിലാണ് ഈ വീട് പിടിച്ചു നിൽക്കുന്നത്, എൻ്റെ ഒക്കെ പിടിച്ചു നിൽക്കുന്നത്, എൻ്റെ കുട്ടികൾ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ടാമതും ഞാനൊരു അന്ന് ചാനൽ തുടങ്ങിയത് എനിക്ക്, അതായത് നമ്മൾ എല്ലാവരും ചാനൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നു, പൈസ ഉണ്ടാക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. എനിക്ക് നല്ലൊരു ആഗ്രഹമാണ് മനസ്സിന്. അതായത് വേറൊന്നുമല്ല, കുറച്ച് കയ്യിൽ നമ്മുടെ പൈസ കുറച്ച് കൂടുതൽ വന്നാൽ പാവങ്ങൾക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വരികയാണെങ്കിൽ നമ്മളെക്കാളും ബുദ്ധിമുട്ടുന്നവരെ പോയി കണ്ടെത്തി അവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അങ്ങനെ ചെയ്യുക എന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ ചെയ്യണം. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരുപാട് പേര് പൈസ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് അന്ന് ഞാൻ ചാനൽ തുടങ്ങിയത്. പക്ഷെ ഇന്ന് ഞാൻ ചാനൽ തുടങ്ങിയത് വേറൊന്നല്ല, ഒരുപാട് പേരെ സഹായിക്കണമെന്ന് മനസ്സിൽ തോന്നിയ ആള് ഞാൻ ഇന്ന് ഒരുപാട് പേരുടെ സഹായം പറ്റിയിട്ടാണ് നിൽക്കുന്നത് ഇവിടെ. അപ്പോൾ ഇപ്പൊ ഞങ്ങള് ഞാൻ ചാനൽ തുടങ്ങാൻ കാരണം എന്തെന്ന് വെച്ചാൽ, നമുക്ക് ജീവിതം നമുക്ക് എങ്ങനെയെങ്കിലും ജസ്റ്റ് എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയി വന്നു, അങ്ങനെ നമുക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം മാത്രമാണെങ്കിൽ കഴിഞ്ഞ് പോവാം. പക്ഷെ ഒരു അസുഖം വന്ന, ഒരു പക്ഷേ അസുഖം വന്നവർക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലോ അറിയുന്ന ആർക്കെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ എന്തുണ്ടായിട്ടും കാര്യമില്ല, ഒന്നും നമുക്ക് തികയില്ല. അതങ്ങനെയാണ്. പിന്നെ ഇതുപോലൊരു വലിയൊരു അസുഖമൊക്കെ വന്നാൽ പിന്നെ പറയണ്ട, എന്തുണ്ടായിട്ടും കാര്യമില്ല, എന്തുണ്ടായിട്ടും തികയില്ല. ഇപ്പൊ തന്നെ ഇക്കാടെ കണ്ണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണ് പകുതി സ്റ്റിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക് സെൻസേഷൻ വളരെ കുറവാണ്. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും. പുറത്തൊക്കെ പോയി ഇപ്പൊ അത്യാവശ്യം ഞങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇക്ക വണ്ടി ഓടിച്ച് കൈ കടയുന്നു, കൈ കടഞ്ഞിട്ടാണ് കേട്ടോ ഫോണ് പിടിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അത്യാവശ്യം പുറത്ത് പോകുമ്പോഴൊക്കെ ഇക്കയാണ് വണ്ടി ഓടിക്കുന്നത്. എന്താണ് അപ്പോൾ കണ്ണിന് ഡ്രൈനെസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വന്നില്ലെങ്കിലും അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാണ്. ഇക്കാടെ കണ്ണിൽ അതായത് ഡെയിലി ഒരു എട്ട് എട്ട് പ്രാവശ്യം പോരാ, ഒരു എട്ട് ഒമ്പത് പ്രാവശ്യമെങ്കിലും മരുന്ന് ഒഴിക്കണം. ആ ഒരു തുള്ളി മരുന്നിന് ഏകദേശം നൂറ്റി എൺപത്തഞ്ച് രൂപ വിലയുണ്ട്. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിയ ഏകദേശം ആഴ്ചയിൽ ഒരാഴ്ച കഷ്ടി നിൽക്കില്ല, അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല, എത്ര ഉണ്ടെങ്കിലും കാര്യമില്ല, എല്ലാം പോവും, നമുക്ക് എന്തുണ്ടെങ്കിലും തികയില്ല. അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഞങ്ങളുടെ അവസ്ഥയും ഇപ്പം അങ്ങനെയാണ്. നിലവിൽ ഞങ്ങൾക്ക് ഒന്നും തന്നെ ഇല്ല, നിലവിൽ ഒന്നും തന്നെ ഇല്ല. സ്വന്തമായിട്ട് എന്താ പറയുക, സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു പാർപ്പിടം പോലും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് സാഹചര്യം. എന്തുണ്ടെങ്കിലും എത്ര ഉണ്ടെങ്കിലും തികയില്ല. നിലവിൽ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങളെ രണ്ട് മക്കളും ഞങ്ങളും മാത്രമേ ഉള്ളൂ. നിലവിൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇരിക്കാനൊരു എന്താ പറയുക, ഇരിക്കാനൊരു സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. അങ്ങനത്തെ സാഹചര്യമാണ്. ഇക്കാടെ നല്ല വരുമാന സമയത്ത് സ്വന്തം വീടാണ് നമ്മളെന്നും. ഇപ്പൊ ഇങ്ങനെ അസുഖം വരും, പിന്നെ അതിനെ ചൊല്ലി പ്രശ്നങ്ങൾ വരും, അതൊന്നും നമ്മൾ ചിന്തിക്കില്ലല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് എവിടെയെങ്കിലും ഒരു മൂന്ന് സെന്റ് ഭൂമിയെങ്കിലും വാങ്ങണം എന്ന് ഞങ്ങൾ ചിന്തിച്ചില്ല. ഞങ്ങൾ ഏകദേശം ഒരു എമൗണ്ട് ആ വീട്ടിൽ ഇറക്കി ചെലവാക്കി ആ വീടിനെ അത്യാവശ്യം നേരാക്കി വൃത്തിയാക്കി വീടിന്റെ രൂപത്തിലാക്കി. അവസാനം ഞങ്ങൾക്ക് ബാഡ് ലക്ക് എന്ന് പറയാൻ ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റിയില്ല, സാഹചര്യം അതിനനുവദിച്ചില്ല. വീണ്ടും ഞങ്ങളെ ഒന്നുമില്ലായ്മ കൊണ്ട് എത്തിച്ച്. അപ്പൊ അൽഹംദുലില്ലാ ഇവിടെ ഒന്നുമില്ലെങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ ആശ്രയത്തിലാണെങ്കിലും അൽഹംദുലില്ലാ ഞങ്ങൾ സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട് അല്ലേ? ഏഹ് അല്ലേക്കാ? എന്റെയൊക്കെ ഹാപ്പിയാണ്. എൻ്റെ കാക്ക് സ്വന്തം വീട്ടിൽ കിട്ടാത്ത സമാധാനം എൻ്റെ കാക്ക് ഇവിടെ ഉണ്ട്. എൻ്റെ ഇപ്പം നിലവിൽ ഹാപ്പിയാണ്, അത് മതി എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഇൻസ്റ്റയിലുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. സർജറി കഴിഞ്ഞ ഒരു ഇരുപത് ഏകദേശം ഒരു ഇരുപത് ദിവസമേ സ്വന്തം വീട്ടിലിരിക്കാൻ പറ്റുള്ളൂ. അവിടെ അങ്ങനത്തെ സാഹചര്യമാണ്. ഇക്കാക്ക് വരുമാനം ഇല്ലെങ്കിൽ അവിടെ തുടരാൻ പറ്റില്ല. ഇക്കാക്ക് നല്ല വരുമാനം കുഴപ്പമില്ലാതെ പോയപ്പോൾ ഞങ്ങളവിടെ കുഴപ്പമില്ലാതെ പോയി. ഇക്കാടെ വരുമാനം നിലച്ച് ഒരു ഇരുപത് ദിവസം കൂടെ അവിടെ ഞങ്ങൾക്ക് തികഞ്ഞിരിക്കാൻ പറ്റിയില്ല.
ഞാൻ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാക്കാം, എങ്ങനെയെങ്കിലും ഒരു രണ്ട് മാസം കഴിയട്ടെ നമുക്ക് പിടിച്ചു നിൽക്കാം എന്നൊക്കെ ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇക്ക ഒട്ടും, ഇക്കാൻ്റെ അന്നത്തെ മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. കാരണം എല്ലാം മാറി, അസുഖമൊക്കെ മാറി, ഇനി പുതിയൊരു ജീവിതം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് രണ്ടാമതും ഇങ്ങനെ അസുഖം പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത്. അത് പിന്നെ പൈസ ചെലവാക്കി, ആ പൈസയെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വർത്തമാനങ്ങൾ, അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇക്ക മൊത്തം മാനസികമായിട്ട് മൊത്തം തകർന്നു. ഇക്കാന്റെ മനസ്സ് വിഷമിപ്പിക്കും പോലെ കുറച്ച് വാക്കുകൾ ഇക്കാക്ക് അവിടെ നിന്ന് കേട്ടു. അപ്പോൾ അതിലെല്ലാം വിഷമായി ഇക്ക ഇനി ഒട്ടും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് അന്നത്തെ സിറ്റുവേഷനിൽ ഇക്ക ഇറങ്ങണം പറഞ്ഞു. ആ ശരി, ഇക്കാനെയും കൊണ്ട് അങ്ങനെ ഇറങ്ങി. ഇപ്പൊ അൽഹംദുലില്ലാ ഞങ്ങൾ ഹാപ്പിയാണ് അല്ലേ, ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം. ഒന്നുമില്ല നിലവിൽ ഞങ്ങൾക്കായിട്ട് ഒന്നും തന്നെയല്ല, സ്വന്തമായിട്ട് എന്ന് പറയാനൊരു വീട് പോലും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ രണ്ടാള്, ഞങ്ങളുടെ മക്കള്, അത് മാത്രമേ ഇന്നുള്ളൂ ഞങ്ങളുടെ നിലവിൽ. പക്ഷെ എല്ലാം പ്രതീക്ഷ ഉണ്ട്. ജീവിതം ഒന്നുമില്ലായ്മയിലാണ്, ഒന്നുമില്ലായ്മയെന്നാണ് എല്ലാവരും എല്ലാം ഉണ്ടാക്കണത്. അപ്പൊ നമുക്കിനി ഒന്നും ഉണ്ടാക്കണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ഒരാഗ്രഹം ഇക്കാടെ അസുഖം ഒന്ന് ഭേദമായി കിട്ടണം, ഒരു ആറുമാസം കഴിഞ്ഞിട്ട് ആ എം ആർ ഐയിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയണം പറഞ്ഞിട്ടല്ല, നിലവിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. നമ്മൾ കാരണം ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ആരെയും ഇടങ്ങേറാക്കാൻ പാടില്ല. നമ്മൾ ആർക്കും ഒരു ബാധ്യത, ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ ഇക്കയും ആർക്കും ഒരു ബാധ്യത ആവണ്ട എന്നൊക്കെ ഒരു ഉദ്ദേശം കൊണ്ട് എന്തെങ്കിലും ഒരു വഴി കിട്ടുമോ എന്നൊരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുറന്നിരിക്കുന്ന തുടങ്ങിയിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി ഇപ്പോൾ നമുക്ക് കുറച്ച് ഗ്യാപ്പാണ്. ഇനി ഒരു ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളം കഴിഞ്ഞു. ഇനി ഒരു മൂന്ന് മാസവും കൂടെ കഴിഞ്ഞാൽ വീണ്ടും എം ആർ ഐ ചെയ്യണം. ആ എം ആർ ഐയിൽ ഇക്കാക്ക് ട്യൂമർ വീണ്ടും ഗ്രോത്ത് ആയിട്ടുണ്ടെങ്കിൽ വീണ്ടും ചികിത്സ നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിലവിൽ നിലവിലിപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ഈ സർജറി, റേഡിയേഷൻ അതോടുകൂടി ഞങ്ങൾ മൊത്തം ഒന്നുമില്ലായ്മയിലായി. ഇക്കാനെ ഇട്ടിട്ടാണെങ്കിലും എനിക്കും പുറമേ ഒരു പുറമേ ഒരു ജോലിക്ക് പോവുക എന്ന് പറയുമ്പോൾ രാവിലെ പോയി വൈകുന്നേരം ആവും. പിന്നെ നമ്മൾ ലീവ് എടുക്കാൻ പറ്റില്ല. എന്താണ് ഹോസ്പിറ്റലിലാണെങ്കിലും ഓരോ കാര്യത്തിനാണെങ്കിലും എന്താ പറയുക, ഞാനേ ഉള്ളൂ പോവാൻ, എന്തിനും ഞാനേ ഉള്ളൂ. അപ്പം ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോയി പെട്ടാൽ അതൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം ജോലിയൊന്നും നോക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോണത്. അപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ട്, എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ടിലാണ് കൂടുതലും മുന്നോട്ട് പോണത്. നമുക്കിപ്പോൾ ഞാനന്ന് പറഞ്ഞല്ലോ, നമ്മളിവിടെ ചോറ് വെച്ചാൽ അവിടെ നിന്ന് കറി ഇവിടെ എത്തും, അതുപോലെ അവിടെ പച്ചക്കറി വാങ്ങിച്ചാൽ അതിന്ന് പകുതി ഇവിടെ എത്തും. പിന്നെ അരിയാണെങ്കിലും ഇവിടെ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മാസം കഴിയുമ്പോൾ കഴിയുമ്പോൾ അവിടെ നിന്ന് എൻ്റെ ഉമ്മ വാങ്ങി ഇവിടെ എത്തിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ ഇവിടെ വരെ എത്തി.
ഇതുവരെ എത്തിയത് വെച്ച് ഞാൻ പുറകിലോട്ടൊന്ന് നോക്കുമ്പോൾ മുമ്പോട്ട് എനിക്ക് യാതൊരു പേടിയില്ല. അപ്പോൾ പടച്ചോൻ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും, എല്ലാം തന്നത് റബ്ബല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മുന്നിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ചാനൽ തുടങ്ങിയതിന് ഒരേ ഒരു ലക്ഷ്യമാണ്, എൻ്റെ ഇക്കാടെ ചികിത്സ അത് നിന്ന് പോവരുത്, ഇക്കാടെ മരുന്ന് കാര്യങ്ങൾ അത് നിന്ന് പോവരുത്, അതൊക്കെ ഉള്ള ലക്ഷ്യങ്ങൾ കൊണ്ടാണ്. അതുപോലെ എന്താ പറയുക, ഞങ്ങൾ കാരണം ഞങ്ങളാർക്കും ഒരു ബാധ്യതയായി തീരരുത്. ഞാൻ, എൻ്റെ ഇക്ക, എൻ്റെ കുട്ടികൾ ആർക്കും ഒരു ബാധ്യതയാവരുത്.
ഞാൻ ആർക്കും ഒരു ബാധ്യത ആകാൻ പാടില്ല എന്നൊരു തേട്ടം മാത്രമേ നമുക്കുള്ളൂ.
നമ്മൾ ബാധ്യത ആവോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഞങ്ങളെ ഒരു വാക്കുകളിലൂടെ വിഷമിച്ച് തള്ളിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. ഞങ്ങൾ നാളെ അവർക്കൊരു ബാധ്യതയാവുന്നവർ അവർ തോന്നി, അവർക്ക് തോന്നൽ വന്നു, അവരുടെ കയ്യിലുള്ളത് അവർക്ക് നഷ്ടപ്പെടുവോ, നമ്മളൊരു ബാധ്യതയാവോ, അവർക്ക് കയ്യിൽ കിട്ടിയത് അവർക്ക് അവരുടെ കയ്യിൽ നിന്നത് പോവോ ഞങ്ങൾ കാരണം, അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ആർക്കും ഒരു ബാധ്യതയാവണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. പടച്ചോനോട് തേടുന്നുണ്ട്, ഞങ്ങൾക്കായിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വഴി തരണം എന്ന് ഞങ്ങൾ തേടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഉദ്ദേശങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അത്യാവശ്യം രണ്ടായിരം ഒക്കെ വെച്ചാണെങ്കിൽ എല്ലാ വീഡിയോസിനും വ്യൂസ് വരുന്നുണ്ട്. പത്തായിരത്തോളം സബ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ കണ്ട് നമ്മുടെ വീഡിയോസ് കണ്ട് ഞങ്ങളെ ഇത്രയധികം സ്നേഹിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. എൻ്റെ കാട ചികിത്സയാണെങ്കിലും മരുന്നാണെങ്കിലും ഒന്നും മുടക്കാതെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിന് ഒരു ലൈക്ക് ഇടണം, മാക്സിമം വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, എന്താ പറയുക മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. സബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് പോകണം.
സമയം.
അപ്പം അത്രയ്ക്കുള്ളൂ. കൈ നല്ല വേദനിച്ചിട്ട് വയ്യ ഫോണ് പിടിച്ചിട്ട്. അപ്പം അത്രയ്ക്കുള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും
ബൈ.
കൈ കടഞ്ഞിട്ടാണ് കേട്ടോ. ടാറ്റാ.